ഉണ്ടായി വലിയ ബോംബ് ഗ്രഹശേഷിയുള്ളൊരു ബോംബാണ് പൊട്ടിയിരിക്കുന്നത് അതിലൊരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നു ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി ആശുപത്രിയിലാണ് മറ്റ് രണ്ടുപേരും കൂടി ചികിത്സയിലാണ് ഇപ്പൊ നാലുപേർ ചികിത്സയിലിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യം ഈ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നതാണ് നമ്മൾ നാട്ടിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകൊണ്ടിരിക്കുകയാണ് വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത് മറ്റൊരു പ്രശ്നങ്ങളും ഈ പ്രദേശങ്ങളിൽ ഒന്നുമില്ല ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കണം ഇത് വളരെ കൃത്യമാണ് ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പരാജയം പണത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചില അക്രമങ്ങൾ ഉണ്ടാക്കി പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം നമുക്കാൻ വേണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ തിരഞ്ഞെടുപ്പ് സമയത്ത് ദിവസമാണ് ഇവിടെ പാനൂരിൽ മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെട്ടു ാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് ആരെ അതാണ് സി പി എം ആർക്ക് അറിയേണ്ടത് ആരെ കൊല്ലാൻ ഏത് അക്രമം നടത്താൻ ഏത് ആളുകളെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോഴുള്ളത് തങ്ങളുടെ വീടിൽ നിന്ന് രാഷ്ട്രീയ ില്ല ഇത് അനുവദിക്കാൻ പറ്റില്ല ഈ നാട് ഒന്നരം അതിനെതിരെ നിൽക്കുകയാണ് എല്ലാ മനുഷ്യരും കക്ഷി രാഷ്ട്രീയ ഭേദമന് മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ നിൽക്കുകയാണ് നമുക്കിത് വേണ്ട സമാധാനമാനമാണ് നമുക്ക് വേണ്ടത് ഇത് നോക്കൂ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കൊന്ന ആളുൾപ്പെടെ ആ നിർമ്മാണത്തെ മരിച്ച വ്യക്തി ഉൾപ്പെടെ ചെറുപ്പക്കാരാണ് നാൽപ്പത് വയസ്സ് താഴെയുള്ള ചെറുപ്പക്കാരെയാണ് ഇതിനു വേണ്ടി നിയോഗിക്കുന്നത് അവർക്ക് വേണ്ടിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് അടുത്ത അടുത്ത മനോജിന്റെ ആളുകളാണ് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ ആളുകളൊക്കെയുള്ള സ്ഥലത്താണ് ഈ നിർമ്മാണം നടന്നിരിക്കുന്നത് കൊലക്കേസിലെ ആ വിധി വന്ന ദിവസം നമുക്ക് ഓർമ്മയുണ്ട് ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിന് അതെ ഒന്നാം പ്രതിയുടെ വീടിന്റെ അടുത്താണ് കുഞ്ഞനന്ദന്റെ വീടിന്റെ അടുത്ത് കൊടീശ്ശുരിയുടെ വീടിന്റെ അടുത്ത് കൊടീശ്വരിയുമായിട്ട് സമയത്ത് ഇപ്പോഴും എന്നതിനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത് ഞങ്ങൾ ടിപിയുടെ കൊലപാതകം ഇതാണ് അസ്വസ്ഥത ഉണ്ടാക്കാൻ ഈ നാടിൽ കലാപം ഉണ്ടാക്കാൻ കൊലപിളിയുമായി നടക്കുന്ന ഇവർക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് ടി പിഴും ചർച്ച ചെയ്യുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം